അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാല. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, അൽ ഖവാഇദുൽ മുസ് ലാ എന്ന ഗ്രന്ഥത്തിൻ്റെ പതിനെട്ടാമത്തെ ക്ലാസ്സിലാണ് നമ്മളുള്ളത്. ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ല പറയുകയാണ്, അള്ളാഹുവിൻ്റെ സിഫാത്തുകളുമായി ബന്ധപ്പെട്ട് സൽബിയ അല്ലെങ്കിൽ മൻഫിയ ആയ സിഫാത്തുകളെ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ ഫയജിബു നഫിയുഹ അനില്ലാഹി തആല ലിമ സബഖ മഅ ഇസ്ബാത്തി ളിദ്ദിഹ അലൽ വജ്ഹിൽ അക്മൽ. അള്ളാഹുവിനില്ല എന്ന് നിഷേധിച്ച് പറഞ്ഞ വിശേഷണങ്ങളെ സംബന്ധിച്ച് അവ ഇല്ല എന്ന് നിഷേധിക്കുന്നതോടൊപ്പം മഅ ഇസ്ബാത്തി ളിദ്ദിഹ അലൽ വജ്ഹിൽ അക്മൽ, അതിൻ്റെ നേരെ വിപരീതം പരിപൂർണമായ നിലയിൽ ഉണ്ട് എന്ന് സ്ഥിരീകരിച്ചുകൊണ്ട് വേണം ആ നഫിയ് നമ്മൾ മനസ്സിലാക്കാൻ. വദാലിക ലിഅന്നമാ നഫാഹു അല്ലാഹു തആല അൻ നഫ്സിഹി, അള്ളാഹു തന്നെ തൊട്ട് നിഷേധിച്ചു പറഞ്ഞ ഇല്ല എന്ന് പറഞ്ഞ ആ വിശേഷണം ഫൽ മുറാദു ബിഹി ബയാനു ഇന്തിഫാഇഹി ലി സുബൂത്തി കമാലി ളിദ്ദിഹി, അത് ഇല്ല എന്ന് കേവലം പറയൽ മാത്രമല്ല, അതിൻ്റെ നേരെ വിപരീതമായ പൂർണ്ണത അവനുണ്ട് എന്ന സ്ഥിരീകരണത്തോടു കൂടിയാണ് മറ്റേത് ഇല്ല എന്ന് പറയുന്നത്. ലാ ലി മുജറദി നഫീഹി, അതല്ലാതെ കേവലം അത് ഇല്ല എന്ന് നിഷേധിക്കൽ മാത്രമല്ല. ലി അന്ന നഫിയ ലൈസ ബിക്കമാൽ ഇല്ല അൻ യതളമ്മന മാ യദുല്ലു അലൽ കമാൽ, കേവലം ഒരു കാര്യം ഇല്ല എന്ന് പറയുന്നത് കൊണ്ട് മാത്രം അതൊരു പൂർണ്ണതയോ പ്രശംസനീയമായ അവസ്ഥയോ അതിനില്ല. അതിൻ്റെ വിപരീത ദിശയിലുള്ള പൂർണ്ണതയെ സ്ഥിരീകരിക്കാത്തിടത്തോളം കാലം. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ല പറഞ്ഞ ഒരു വാചകം ഇബ്നു ഉസൈമീൻ റഹിമഹുല്ല ഇവിടെ ഉദ്ധരിക്കുന്നുണ്ട്. ലി അന്ന നഫിയ അദ്മുൻ, കാരണം നിരാകരണം, നിഷേധം എന്നത് ഒരു ഇല്ലായ്മയാണ്, ഇല്ലാത്ത ഒന്നാണ്. വൽ അദ്മു ബി ലൈസ ലൈസ ബിഷൈ, ഇല്ലായ്മ, ശൂന്യത എന്നൊക്കെ പറഞ്ഞാൽ അതൊന്നുമല്ലല്ലോ. ഐ അൽ മഅദൂമു ലൈസ ബിഷൈഇൻ ഫളലൻ അൻ അൻ യകൂന കമാല, ഒന്നുമല്ല എന്നിട്ടല്ല അത് പൂർണ്ണത തന്നെയാകാം. ഫൈദാ കാന അൽ അദ്മു ലൈസ ബിഷൈഇൻ ഫകൈഫ യകൂനു മദ്ഹൻ വഹുവ ലൈസ ബിഷൈഇൻ, ഒന്നുമല്ലാത്തൊരു കാര്യം എങ്ങനെയാണ് പൂർണ്ണതയാവുക? അപ്പം അതുകൊണ്ട് ഇല്ല ഇല്ല എന്ന് പറയുന്നത്, അയാൾ അങ്ങനെ ചെയ്യില്ല, ഇങ്ങനെ ചെയ്യില്ല, അതില്ല ഇതില്ല എന്ന് പറയുന്നതിൽ ഒരു പൂർണ്ണതയില്ല. അതില്ല എന്നിരിക്കെ തന്നെ അതിൻ്റെ നേർ വിപരീതമായ പൂർണ്ണത ഉണ്ട് എന്ന് സ്ഥിരീകരിക്കുമ്പോൾ മാത്രമേ എന്ത് വരികയുള്ളൂ, ഒരു പൂർണ്ണതയും പ്രശംസയും മഹത്വവുമൊക്കെ അതിലുണ്ടാവുകയുള്ളൂ. ഇതൻ ഫഹാദൻ നഫിയു മുത്തളമ്മിനുൻ ലി ഇസ്ബാത്ത് വ ഇൻ ലം യകുൻ മദഹ.
എന്നിട്ട് ഷെയ്ഖ് ബിൻ ഉസൈമീൻ റഹിമഹുല്ല തുടർന്ന് പറയാൻ, വദാലിക ലിഅന്ന നഫിയ അദമുൻ വൽ അദ്മു ലൈസ ബിശൈഇൻ ഫദ്ലൻ അൻ യകൂന കമാല ലിഅന്ന നഫിയ ഖദ് യകൂനു ലിഅദമി ഖാബിലിയത്തിൽ മഹൽ. ചിലപ്പോൾ ഇന്നതില്ല, ഒരു കാര്യം ഇല്ല എന്ന് നിഷേധിക്കുന്നത് അതിന് സാധിക്കാത്ത സംഗതിയായതുകൊണ്ടായിരിക്കും. ഫലാ യകൂനു കമാല, അപ്പോൾ അത് പൂർണ്ണതയാവുകയില്ലല്ലോ. ഉദാഹരണം പറഞ്ഞാൽ കമാലൗ ഖുൽത അൽ ജിദാറു ലാ യദ്ലിം, ചുമര് ആരോടും ഉപദ്രവം ഏൽപ്പിക്കുകയില്ല, ബുദ്ധിമുട്ടിക്കുകയില്ല. കാരണം ഭിത്തി അല്ലെങ്കിൽ ചുമര് എന്നതിന് അങ്ങനെ മനുഷ്യനെ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒന്നിനെ അതിൻ്റെ എതിരാളിയെ ഉപദ്രവിക്കാനോ അപായപ്പെടുത്താനോ ഒന്നും സാധിക്കൂല. ഏറ്റവും വലിയ ശത്രുവായിരിക്കും ഒരുപക്ഷെ ആ മതിലിൻ്റെ ചുവട്ടിൽ അഭയം തേടിയിരിക്കുന്നത്. എന്നാൽ അയാളെ വകവരുത്തിയേക്കാം എന്ന് വിചാരിച്ച് മതിൽ അയാളുടെ മേൽ പൊളിഞ്ഞു ചാടുന്ന അവസ്ഥയില്ലല്ലോ. കാരണം ലിഅദ്മി ഖാബിലിയത്തിൽ മഹൽ, അതിനത് സാധിക്കൂല, അതിൻ്റെ പ്രകൃതത്തിലും കഴിവിലും പെട്ടതല്ല. അപ്പോൾ അതുകൊണ്ട് ഒരു കാര്യത്തെ നിഷേധിച്ചു എന്നതുകൊണ്ട് മാത്രം എന്തുണ്ടാവില്ല, പൂർണ്ണതയോ മഹത്വമോ ഉണ്ടാവുകയില്ല. ചെയ്യാൻ കഴിയാത്തതുകൊണ്ട് ചെയ്യാത്തതായിരിക്കാം. വഖദ് യകൂനു ലിൽ അജ്സി അനിൽ ഖിയാം, അപ്പോൾ അതിൻ്റെ പ്രകൃതം അങ്ങനെയല്ല. അതേപോലെ തന്നെ ചെയ്യാൻ ആഗ്രഹമുണ്ട്, പക്ഷേ ശേഷിയില്ലാത്തതുകൊണ്ട് ചെയ്യാൻ പറ്റാത്തതാകാം. അപ്പോൾ അത്തരം സന്ദർഭങ്ങളിൽ ഫയക്കൂനു നഖ്സൻ, അത് പൂർണ്ണതയല്ല, അപൂർണതയായിരിക്കും, കുറവായിരിക്കും. എനിക്കെൻ്റെ ശത്രുവിനെ നേരിടാൻ ആഗ്രഹമുണ്ട്, പക്ഷെ എന്നെക്കൊണ്ട് സാധിക്കുന്നില്ല. അപ്പോൾ ഞാൻ അവരെ നേരിടാത്തത്, അവരോടൊന്നും ചെയ്യാത്തത് എൻ്റെ ഒരു മഹത്വമോ അല്ലെങ്കിൽ എൻ്റെ ഒരു നല്ല കാര്യമോ അല്ലല്ലോ, അശക്തതയാണ്, ശേഷിയില്ലായ്മയാണ്. അതാണ് ഒരു കവിയുടെ വാക്ക് വരി ഉദ്ധരിച്ചുകൊണ്ട് ഷെയ്ഖ് ബിൻ ഉസൈമീൻ റഹിമഹുല്ല പ്രത്യേകം അവിടെ ഉണർത്തുന്നത്. ഖുബയ്യിലത്തുൻ ലാ യഗ്ദിറു ലാ യഗ്ദിറൂന ബിദിമ്മത്തിൻ വലാ യദ്ലിമൂന അന്നാസ ഹബ്ബത ഖർദലിൻ. ഒരു ഗോത്രം, അവർ മറ്റൊരാളോടും ഒരു ചതിയോ വഞ്ചനയോ കാണിക്കുകയില്ല, ആരെയും ഉപദ്രവിക്കുകയില്ല, ഒരു കടുകുമണിയോളം അവരാരെയും ഉപദ്രവിക്കുകയില്ല എന്ന് പറഞ്ഞത് അവരുടെ മഹത്വം പറയാനല്ല, അവരെ ആക്ഷേപിച്ച് പറഞ്ഞതാ. അഥവാ അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല, സാധുവാണ് എന്ന് അവരെ നിന്ദിച്ച് അപമാനിച്ച് പറയുന്ന സന്ദർഭത്തിൽ പറഞ്ഞതുപോലെ.
അതേപോലെ തന്നെ മറ്റൊരു കവി പറഞ്ഞതാണ്, ലാകിൻ ഖൗമി വ ഇൻ കാനു ദവി ഹസബിൻ ലൈസു മിനശ്ശർരി ഫീ ഷൈഇൻ വ ഇൻ ഹാന. എൻ്റെ ജനത അവർ വലിയ തറവാടികളൊക്കെയാണ് എങ്കിലും അവർ ഒരാളെയും ഒരു ഉപദ്രവം ഏൽപ്പിക്കുകയില്ല, അവരെ ആരെങ്കിലും നിന്ദിച്ചാലും ഉപദ്രവിച്ചാലും എന്ന് പറഞ്ഞാൽ അവർക്കതിന് കഴിയില്ല, അവരെ ആക്ഷേപിച്ചുകൊണ്ട് പറഞ്ഞതാണ്. വൽബൈത്തുല്ലദി യലിൽ അഖീർ ഹുവ ഖൗലു ശാഇർ യുജ്സൗന മിൻ ളുൽമി അഹ്ലി ളുൽമി മഗ്ഫിറത്തൻ. യജ്സൂന എന്നായിരിക്കും, യുജ് അജ്സ യുജ്സി യുജ്സൗന യുജ്സൂന മിൻ ളുൽമി അഹ്ലി ളുൽമി മഗ്ഫിറത്തൻ വമിൻ ഇസാഅത്തി അഹ്ലി സൂഇ ഇഹ്സാന. ആരെങ്കിലും ലുൽമ് കാണിച്ചാൽ ആ ലുൽമ് കാണിച്ച് അക്രമം ചെയ്ത ആളുകൾക്ക് അവർ പ്രതിഫലം നൽകുന്നത് മഗ്ഫിറത്തായിരിക്കും, പൊറുക്കലായിരിക്കും, മാപ്പ് കൊടുക്കലായിരിക്കും. അതേപോലെ മോശമായി പെരുമാറുന്ന ആളുകൾക്ക് നന്മ ചെയ്യലായിരിക്കും. അത് ചെയ് തിരിച്ചടിക്കാൻ കഴിയാത്ത ദുർബലതയെ ആക്ഷേപിച്ചുകൊണ്ട് പറഞ്ഞതാണ്. ഐ ഇദാ ലലമഹും അഹദുൻ ഖാലു ഗഫറല്ലാഹു ലനാ വലക്. ആരെങ്കിലും ഈ വിഭാഗത്തെ ഉപദ്രവിച്ചാൽ, ആക്രമിച്ചാൽ ഇവരെന്ത് ചെയ്യും? അവരോട് അക്രമം ചെയ്തവരോട് പറയും ഗഫറല്ലാഹു ലനാ വലക്, അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരട്ടെ, അള്ളാഹു നമുക്ക് നിങ്ങൾക്കൊക്കെ പുറത്തു തരട്ടെ എന്ന് പറയും. വദാലിക ഹത്താ ലാ യുസീഅ ഇലൈഹിം ഇസാഅത്തൻ അക്ബർ. എന്തിനാ അങ്ങനെ പറയണത്? ഇവരുടെ വലിയ വിട്ടുവീഴ്ചയും ഇവരുടെ വലിയ ഔദാര്യവും പ്രകടിപ്പിക്കാനല്ല, ഇതിനേക്കാൾ വലിയ ഉപദ്രവങ്ങളും പ്രയാസങ്ങളും അവരിൽ നിന്ന് വരാതിരിക്കാൻ ഇവരെന്ത് ചെയ്യാണ്? ആ ഒരു ദുർബലതയുടെ നിമിഷത്തിൽ വിട്ടുവീഴ്ചയുടെ മാർഗം സ്വീകരിക്കാൻ. വഹാ ഉലാഇ മദ്മൂമൂൻ, അവർ ആക്ഷേപാർഹരാണല്ലോ. വലിഹാദാ ഖാല ബഅദഹു, അതുകൊണ്ടാണ് ആ കവി അതിനുശേഷം ഇങ്ങനെ പറയുന്നത്, ഫലൈസത് ലീ ബിഹിം ഖൗമൻ ഇദാ റകിബു ഷന്നുൽ ഇഗാറത ഫുർസാനം വറുക്ബാന. അവർ എൻ്റെ ഒരു ജനത എന്ന് പറയാൻ നിർവാഹമില്ല. അവ ആ കവി തൻ്റെ ആളുകളുടെ അശക്തതയെ സംബന്ധിച്ച്, നിർവികാരതയെ സംബന്ധിച്ച്, പിടിപ്പുകേടിനെ സംബന്ധിച്ച് ആക്ഷേപിച്ച് പറഞ്ഞ് അവരെ എന്താണ് അപഹസിക്കാൻ, അത്തരം സന്ദർഭത്തിലാണ് ആ പറഞ്ഞത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ വൽ ഖുലാസ അന്നല്ലാഹ തആല ലാ യൂസഫു ബിന്നഫിയിൽ മഹ്ൽ, ഒരു നിലക്കും വെറും ഒരു നിഷേധം എന്ന രീതിയിൽ അള്ളാഹുവിൻ്റെ ഒരു വിശേഷണത്തെയും അങ്ങനെ വിശേഷിപ്പിക്കാൻ പാടുള്ളതല്ല.
അള്ളാഹു ഒരു വിശേഷണം അതില്ല എന്ന് പറയുമ്പോൾ കേവലം അതിൻ്റെ ഒരു നിഷേധം മാത്രമല്ല, അതിൻ്റെ നേർ വിപരീതമായ പൂർണ്ണത അള്ളാഹുവിനെ സ്ഥിരീകരിച്ചുകൊണ്ടാണ് ആ ഒരു നിഷേധം അവിടെ വരുന്നത്. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ലി അന്ന നഫിയൽ മഹ്ള അദ്മുൻ, വെറും നിഷേധം എന്നത് ഒരു ശൂന്യതയാണ്, ഇല്ലായ്മയാണ്. വൽ അദ്മു ലൈസ ബിഷൈഇൻ, ഇല്ലായ്മ എന്ന് പറഞ്ഞാൽ ഒന്നും ഇല്ലാത്തതിനാണല്ലോ പറയാം. അപ്പോൾ പിന്നെ അത് എങ്ങനെ പൂർണ്ണതയാകും? അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളെ കേവലം സെൽബിയായ മൻഫിയായ വിശേഷണങ്ങളെ അള്ളാഹു ഉറങ്ങുകയില്ല, അള്ളാഹു ളുൽമു കാണിക്കുകയില്ല എന്നിങ്ങനെ പറയുമ്പോൾ അതിൻ്റെ അപ്പുറത്തുള്ള പൂർണ്ണതയെ സ്ഥിരീകരിക്കാതെയുള്ള നിഷേധം കേവലം പ്രശംസയായി അല്ലെങ്കിൽ ഒരു പൂർണ്ണതയായി നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല എന്നാണ്. രണ്ടാമത്തെ ഒരു കാര്യം, ലി അന്ന നഫിയ ഷൈഇ അനി ഷൈഇ ഖദ് യകൂനു ലി അദ്മി ഖാബിലിയതിഹി ലഹു ലാ ലികമാലിഹി അല്ലദി ഔജബ അൻ യൻതഫിയ അൻഹു മിസ്ല ഖൗലിന അൽ ജിദാറു ലാ യദ്ലിം. ചിലപ്പോൾ ഒരു കാര്യം ചെയ്യില്ല അല്ലെങ്കിൽ ഇല്ല എന്ന് പറയുന്നത് അത് അതിൻ്റെ പ്രകൃതത്തിൽപ്പെടാത്തത് കൊണ്ടോ അതുമല്ലെങ്കിൽ അന്ന നഫിയ ഖദ് യകൂനു ലിൽ അജ്സ്, ശേഷിയില്ലാത്തത് കൊണ്ട്, ആഗ്രഹം ഉണ്ടായിട്ടും ചെയ്യാൻ കഴിയാത്തത് കൊണ്ടൊക്കെ ആയിരിക്കും. മറ്റേത് അങ്ങനെ ഒരു ആഗ്രഹം തന്നെ ഇല്ല. ഏതുപോലെ അൽ ജിദാറു ലാ യദ്ലിം, ചുമര് അന്യായം കാണിക്കുകയില്ല എന്ന് പറയുന്നത് പോലെ. അല്ലെങ്കിൽ ആഗ്രഹമുണ്ട് എതിരാളിയെ തോൽപ്പിക്കണമെന്നും അവരെ വകവരുത്തണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ കഴിവില്ലായ്മ കൊണ്ട് ചെയ്യാത്തതായിരിക്കും. അപ്പോൾ ഫയക്കൂനു നഫിയു ഹീന ഇതിൻ നഖ്സ, അതവരെ സംബന്ധിച്ചിടത്തോളം ഒരു അപൂർണതയും കുറവുമാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ യജിബു അലൈന നഹ്വ സിഫാത്തില്ലാഹില്ലത്തി നഫാഹ അല്ലാഹു അൻ നഫ്സി അൻ നുഅ്മിന ബിൻതിഫാഇഹാ, അത് ഇല്ല എന്ന് നമ്മൾ വിശ്വസിക്കുമ്പോൾ തന്നെ ലാ ലി മുജറദിൽ ഇൻതിഫാ വലാകിൻ ലി ഇസ്ബാത്തി കമാലി ളിദ്ദിഹാ, അതിൻ്റെ വിപരീതത്തെ വിപരീതത്തിൻ്റെ പൂർണ്ണതയുണ്ട് എന്ന് സ്ഥിരീകരിച്ചു കൊണ്ടുവേണം. അപ്പോൾ മാത്രമാണ് വഹീന ഇതിൻ തക്കൂന ഹാദിഹി സിഫ സിഫത്ത കമാലിൻ, പൂർണ്ണതയുടെ വിശേഷണമാവുകയുള്ളൂ. അതിന് ഉദാഹരണം പറഞ്ഞാൽ ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, മിസാലു ദാലിക ഖൗലുഹു തആല വതവക്കൽ അലൽ ഹയ്യ് അല്ലദീ ലാ യമൂത്ത്, സൂറത്തുൽ ഫുർഖാനിലെ അൻപത്തെട്ടാമത്തെ ആയത്ത്. എന്നെന്നും ജീവിച്ചിരിക്കുന്ന ഒരിക്കലും മരിക്കാത്ത അള്ളാഹുവിനെ അള്ളാഹുവിൽ നിങ്ങൾ ഭരമേൽപ്പിക്കുക എന്നാണ്. അപ്പോൾ ജീവിച്ചിരിക്കുന്നവൻ എന്നും മരിക്കാത്തവൻ എന്നും പ്രത്യേകം പറഞ്ഞു.
മരണമില്ലാത്ത എന്നെന്നും ജീവിച്ചിരിക്കുന്നവൻ. ഫനഫിയുൽ മൗത്ത് അൻഹു യതളമ്മനു കമാല ഹയാത്തിഹി, മരണമില്ലാത്തവൻ എന്ന് മാത്രമല്ല ഏറ്റവും പൂർണ്ണതയുടെ ജീവിതം ഉള്ളവൻ എന്ന ഒരു ഇസ്ബാത്ത് കൂടി അവിടെയുണ്ട്. അതേപോലെ തന്നെ വലാ യദ്ലിമു റബ്ബുക അഹദ, നിന്റെ റബ്ബ് ഒരാളോടും തരിമ്പും അനീതി കാണിക്കുകയില്ല എന്ന് പറയുമ്പോൾ ളുൽമ് ഇല്ല എന്നതോടൊപ്പം യതളമ്മനു കമാല അദ്ലിഹി, അവൻ ഏറ്റവും നീ പൂർണ്ണനായ നീതിമാനാണ് എന്നൊരു അർത്ഥം അതിൻ്റെ മറുവശത്തുണ്ട്. വമാ കാന അല്ലാഹു ലിയുഅ്ജിസഹു മിൻ ഷൈഇൻ ഫിസ് സമാവാതി വലാ ഫിൽ അർദ്, അള്ളാഹുവിന് അശക്തതയില്ല എന്ന് പറയുമ്പോൾ, അവൻ ദുർബലനല്ല പരാജിതനല്ല എന്ന് പറയുമ്പോൾ അത് ഉൾക്കൊള്ളുന്നത് കമാല ഇൽമിഹി വ ഖുദ്റത്തിഹി, അള്ളാഹുവിൻ്റെ കഴിവും അറിവും ശേഷിയുമൊക്കെയാണ്. ഇന്നഹു കാന അലീമൻ ഖദീറ എന്ന് ആ ആയത്തിൻ്റെ അഥവാ സൂറത്ത് ഫാത്തിറിലെ നാൽപ്പത്തിനാലാമത്തെ ആയത്ത് അവസാനിപ്പിക്കുന്ന അതിൻ്റെ അവസാന ഭാഗത്ത് അങ്ങനെയാണത് പറയുന്നത്. അള്ളാഹുവിന് അജ്സില്ല എന്ന് പറയുമ്പോൾ തന്നെ അവൻ്റെ ഖുദ്റത്തിനെ സംബന്ധിച്ച് അവൻ്റെ ഇൽമിനെ സംബന്ധിച്ച് സ്ഥിരീകരിച്ച് പറയുകയും ചെയ്തിട്ടുണ്ട് എന്നർത്ഥം. അപ്പോൾ വലിഹാദ ഖാല ലിഅന്നൽ അജ്സ സബബുഹു, കാരണം ഒന്നിന് ചെയ്യാൻ ശേഷിയില്ലാതിരിക്കുക എന്ന് പറഞ്ഞാൽ അത് ഒന്നുകിൽ ഇമ്മൽ ജഹൽ ബി അസ്ബാബിൽ ഈജാദ് വ ഇമ്മ ഖുസൂരിൽ ഖുദ്റത്തി അൻഹു, അത് ഒന്നുണ്ടാക്കുവാനുള്ള അറിവില്ലായ്മ കൊണ്ടോ അല്ലെങ്കിൽ കഴിവില്ലായ്മ കൊണ്ടോ ഒക്കെയായിരിക്കും. അതുകൊണ്ട് തന്നെ ഫലി കമാലി ഇൽമില്ലാഹി തആല വ ഖുദ്റത്തിഹി ലം യകുൻ ലിയുഅ്ജിസഹു ശൈഉൻ ഫിസ് സമാവാതി വലാ ഫിൽ അർദ്. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം പരിപൂർണമായ ഖുദ്റത്തുണ്ട്, ശക്തിയുണ്ട്, ഇൽമുണ്ട് എന്നിരിക്കെ അവനെ സംബന്ധിച്ചിടത്തോളം ഒരാൾക്കും അവനെ പരാജയപ്പെടുത്താൻ സാധിക്കുകയില്ല, അവൻ അശക്തനല്ല. വബിഹാദൽ മിസാൽ അലിംന അന്ന സിഫത ഖദ് തതളമ്മനു അക്സറ മിൻ കമാൽ. അങ്ങനെ വരുമ്പോൾ ഈ സിഫത്ത് പൂർണ്ണതയുടെ നിരവധി തലങ്ങളെ ഉൾക്കൊള്ളുന്നു എന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അല്ലാഹു തആല ആലം. വഹാദ റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. സല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ്.